ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തട്ടിക്കൊണ്ടുപോകാൻ ആഹ്വാനം ചെയ്ത് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ പിടികൂടാൻ america നടത്തുന്ന നീക്കങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ് പാക് മന്ത്രിയുടെ ഈ വിവാദ പ്രസ്താവന. അന്താരാഷ്ട്ര നയതന്ത്ര മര്യാദകളെല്ലാം തന്നെ ലംഘിച്ചുകൊണ്ട് ഒരു ഭരണത്തലവനെ തട്ടിക്കൊണ്ടു പോകണമെന്ന പാകിസ്ഥാന്റെ പ്രസ്താവന ആഗോളതലത്തിൽ വലിയ പ്രതിഷേധത്തിനാണ് കാരണമായിട്ടുള്ളത്.
അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ സകല മര്യാദകളും ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാൻ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ തട്ടിക്കൊണ്ടുപോകണമെന്ന് പരസ്യമായി ആഹ്വാനം ചെയ്തിരിക്കുകയാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. വെനസ്വേലൻ പ്രസിഡന്റിനെ വേട്ടയാടാൻ america നടത്തുന്ന നീക്കങ്ങളെ നെതന്യാഹുവിനെതിരെ തിരിച്ചുവിടണമെന്നാണ് പാക് മന്ത്രിയുടെ വാദം. ലോകരാജ്യങ്ങൾക്കിടയിൽ ഈ പ്രസ്താവന വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിതുറക്കുകയാണ്. ഒരു സ്വകാര്യ ചാനൽ ചർച്ചയ്ക്കിടെയാണ് ഖ്വാജ ആസിഫ് ഈ വിവാദ ബോംബ് പൊട്ടിച്ചത്. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ പിടികൂടാൻ അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ നടത്തുന്ന നീക്കങ്ങളെക്കുറിച്ച് അവതാരകൻ ചോദിച്ചപ്പോഴായിരുന്നു മന്ത്രിയുടെ മറുപടി. അമേരിക്കയ്ക്ക് അത്ര ധൈര്യമുണ്ടെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനലായ നെതന്യാഹുവിനെ പോയി തട്ടിക്കൊണ്ടുവരട്ടെ എന്നായിരുന്നു പരിഹാസം കലർന്ന ആഹ്വാനം. നയതന്ത്രതലത്തിൽ ഒരു രാജ്യത്തിന്റെ പ്രതിരോധ മന്ത്രി തന്നെ ഇത്തരമൊരു ഗ്യാങ്സ്റ്റർ ശൈലിയിലുള്ള പ്രസ്താവന നടത്തുന്നത് ആഗോളതലത്തിൽ വലിയ അമ്പരപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സ്വന്തം രാജ്യം പട്ടിണിയിലും ആഭ്യന്തര കലാപത്തിലും വിറങ്ങലിച്ചു നിൽക്കുമ്പോഴാണ് ഖ്വാജ ആസിഫിന്റെ ഈ വീരവാദം. അന്താരാഷ്ട്ര തലത്തിലും മുസ്ലിം ലോകത്തിന്റെ സംരക്ഷകനായി ചമയാനുള്ള പാകിസ്ഥാന്റെ പാഴ്ശ്രമമാണിതെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അമേരിക്കയിൽ നിന്ന് സാമ്പത്തിക സഹായം കൈപ്പറ്റുന്ന പാകിസ്ഥാൻ അതേ അമേരിക്കയെ വെല്ലുവിളിക്കുന്നതിലെ വൈരുദ്ധ്യവും ഇപ്പോൾ ചർച്ചയാകുകയാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.